divorce ആകുന്ന സമയത്ത് ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് കുട്ടിയെ വേണം, ഞാൻ എന്ത് ചെയ്തോളാം, ഏറ്റെടുത്തുകൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ബാധ്യത പോലെ തന്നെ ആ അവകാശവും അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ലേ?
ഒരു കുഞ്ഞ് എന്നുള്ള നിലക്ക് അതിൻ്റെ ജീവനും എല്ലാ കാര്യങ്ങളും രൂപപ്പെട്ട ശേഷം അതിനെ കൊല്ലാം, ഒരു കുട്ടിയെ കൊല്ലാം എന്ന് തന്നെ തീർത്ത് പറയുന്നു എന്നതാണ് ഇപ്പോഴത്തെ വിധിയുടെ ഒരു പിന്നെ അവസ്ഥ എന്ന് പറയുന്നത്.
കേരള ഹൈക്കോടതി ഒരു വ്യത്യസ്തമായൊരു വിധി പ്രഖ്യാപിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാനുള്ള, അതല്ലെങ്കിൽ divorce ഇന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് വിധേയമാവുകയും തൻ്റെ ഇരുപത് വയസ്സ് ഇരുപത് ആഴ്ച മാത്രം പ്രായമുള്ള തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് കളയാൻ, ഗർഭഛിദ്രം നടത്തി കളയാനുള്ള ഒരു വിധി എനിക്കുണ്ടാവണം, അതിലുള്ളൊരു സാഹചര്യം ഒരുക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു വിധി ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ കേരള ഹൈക്കോടതി അതിന് അനുമതി നൽകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കഴിഞ്ഞൊരു ഏതാനും ദിവസങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. M T P medical termination of pregnancy act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ നിലവിൽ വന്നിട്ടുള്ളതാണ്. കാലഘട്ടങ്ങൾക്കനുസരിച്ച് അത് രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ അമെൻമെൻറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു സാഹചര്യം, ഗർഭഛിദ്രം, അത് ഒരു ഇത്തരത്തിലുള്ളൊരു വിധി എന്ന് പറയുന്നത് കേരള സമൂഹത്തെ വളരെയധികം അതിലൊരു വിധിയിൽ ആശങ്കകൾ ഒരുപാട് ഉയർത്തുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തിൽ. എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു ആശങ്കയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്?
ഒന്നാമതായിട്ട് ഈ പ്രീനാറ്റൽ ഡയഗ്നോസിസ് പോലും നിയമവിരുദ്ധമാണ് എന്ന് ആണ് നമ്മുടെ നിയമം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനോ മറ്റോ, അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗനിർണയം നടത്തി അറിയാൻ പാടില്ല എന്നുള്ളത് അറിയാം, പക്ഷേ എന്ത് ചെയ്യില്ല, അത് പുറത്ത് പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണ്? അത് പെൺകുട്ടിയാണ് എന്നറിഞ്ഞാൽ ഇത്തരത്തിൽ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതൊരു സംരക്ഷണമാണ്, അതായത് ഗർഭത്തിൽ വളരുന്ന കുട്ടിക്ക് നിയമം നൽകുന്നൊരു സംരക്ഷണമാണത്. പക്ഷെ അതുണ്ടായിട്ട് പോലും ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ഒരു ലക്ഷത്തിലധികം പെൺകുട്ടികളുടെ ഭ്രൂണഹത്യ നടന്നുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്.
നടന്നുകൊണ്ട്
അപ്പോൾ അത് ഒരു ലക്ഷമാണോ പത്ത് ലക്ഷമോ എന്താണ് കണക്ക് പറയുന്നത്. അപ്പം അത്ര ഈ ഒരു അനുവാദമില്ലാഞ്ഞിട്ട് പോലും ഇത് നടക്കുന്നു എന്നുള്ളതാണ്. വെച്ചാൽ അങ്ങനെ ദയാരഹിതമായി ഇത് ചെയ്യാൻ കഴിയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുൻപിൽ ഉള്ളത്. അതിൻ്റെ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ എന്താണ്? സ്വന്തം ഗർഭത്തിൽ വളരുന്ന ഒരു കുട്ടിയോട് ഉണ്ടാകേണ്ട ഒരു മാതൃത്വത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വികാരത്തെ ചില സാമൂഹിക കാരണങ്ങൾ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കോടതി വിധി നൽകുന്നത് എന്താണ്? അതിന് നിയമപരമായിട്ടുള്ള ഒരു സംരക്ഷണം കൂടെ നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഒരു തലച്ചോറിൽ നിന്ന് കുറ്റബോധം എന്നൊരാശയത്തെ ഒരു പക്ഷേ ഇതിങ്ങനെ മെല്ലെ മെല്ലെ എടുത്തു കളയും.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ജീവൻ എന്നത് എന്താണ്, എപ്പോഴാണ് രൂപപ്പെടുന്നത് ചോദ്യമുണ്ടല്ലോ. ഇവിടെ കോടതി പറഞ്ഞൊരു കാര്യം, അതായത് മറ്റേ യു എൻ ഒക്കെ കോട്ട് ചെയ്തിട്ടാണ് കോടതി വിധി പറഞ്ഞത്. അതിൽ പറഞ്ഞത് എന്താണ്, ഒരു സ്ത്രീയുടെ ശരീരം അവളുടെ അവകാശമാണ്, അതുകൊണ്ട് തന്നെ അതിൽ തീരുമാനമെടുക്കാൻ അവൾക്ക് അവകാശം
അവകാശം
അധികാരമുണ്ട്.
എന്നുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം ഈ കുട്ടി എന്ന് പറയുന്നത് അപ്രധാനമായിട്ടുള്ള ഒന്നാണ്, അതൊരു ജീവനായി പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ശാസ്ത്രബോധത്തിൻ്റെ അല്ലെങ്കിൽ ആധുനികതയുടെയൊക്കെ ഒരു അടിസ്ഥാന കാഴ്ചപ്പാട് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള ഒന്നാണ് എനിക്ക് പ്രധാനപ്പെട്ടത്. ഇത് രണ്ടാമത്തൊരു വശം വെച്ചാൽ ഇവിടെ കോടതി പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഇപ്പം നിലവിൽ നിലവിൽ എന്താ വെച്ചാൽ ഗർഭഛിദ്രം നടത്താൻ അനുവദിക്കുന്ന ചില കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ഭർത്താവ് മരണപ്പെടുക, ഈ പ്രഗ്നൻ്റായ സ്ത്രീക്ക് എന്തെങ്കിലും കുട്ടിക്കോ അല്ലെങ്കിൽ ഈ സ്ത്രീക്കോ എന്തെങ്കിലും മരണകാരണമാകാവുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടക്കുന്നുള്ള ഭയം, പിന്നെ കുട്ടി ആ രീതിയിൽ ജനിച്ചാലും തീരെ എന്താണ് ജീവിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കുട്ടിയാകുന്നുള്ള തോന്നണം.
യെസ് യെസ് കുട്ടിക്കോ അല്ലെങ്കിൽ കുട്ടിക്കോ സ്ത്രീക്കോ ജീവന് പോലും
ഇവിടെ എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഭർത്താവ് മരിച്ചാൽ ഗർഭമുണ്ടെന്ന് വയ്ക്കുക, പലപ്പോഴും വീട്ടുകാർ തന്നെ ഈ പെൺകുട്ടിയോട് ഇത് അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. കാരണം ഇനി ഇതിനായിട്ട് നീ കുടുങ്ങും, അവർക്ക് വേറെ കല്യാണം നടക്കൂല എന്നൊക്കെ പറയാം. അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ കഠിനമായത് ഒരു ഭാഗത്ത് ഭർത്താവ് മരിച്ച വേദനയും മറ്റേ ആ ദുരന്തം താങ്ങാൻ വയ്യാതെ നിൽക്കുന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയോടാണ് ഈ നിർബന്ധം. കാരണം അത് ഓരോ ദിവസം ചെല്ലും തോറും മാതാപിതാക്കളുടെ ഭയപ്പാട് കൂടുകയാണ്, കാരണം ഈ കുട്ടി വലുതാവാണ്. അപ്പം അങ്ങനെ ആ ഒരു ഒരു പീരീഡ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചതിന് വിധേയമാക്കുകയും ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും അങ്ങനെ മനോരോഗിയായി ചെന്ന പെൺകുട്ടി എനിക്കറിയാം. കാരണം വെച്ചാൽ അവൾ ആ ഓർമ്മയായിട്ട് ജീവിക്കണമെന്ന് കരുതിയതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഒരു മാറ്റി തീർക്കുന്ന ഒരിതാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു ചോദ്യം, ഇവിടെ ഇപ്പോൾ ഇരുപതാഴ്ച കഴിഞ്ഞാലും എന്നുള്ളതാണ് വിഷയം. ഒപ്പം കോടതി പറഞ്ഞത് എന്താണ്, ഡൈവേഴ്സിനുള്ളൊരു പെറ്റീഷൻ ഫയൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന് അനുവാദമുണ്ടെന്നുള്ളതാണ്. ആ കോടതി നമുക്കറിയാലോ, അപ്പോൾ ഡൈവേഴ്സിനൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന പ്രക്രിയകൾ എന്താണ്? കോടതി യഥാർത്ഥത്തിൽ ഫാമിലി മറ്റേ കൗൺസിലിങ്ങിന് വിടും. മറ്റേ കൗൺസിലിങ്ങിന് വിട്ടിട്ട് എന്തിനാ ഈ കൗൺസിലിങ്ങിന് വിടുന്നത്?
ഒരു റീകൺസിലേഷൻ
ഇവർ നേരാകുമോ നോക്കാനല്ലേ, ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇവർ നേരായി നോക്കുക. ഈ പെൺകുട്ടി ഉടനെ തീരുമാനമെടുത്തു, ഞാൻ അബോർട്ട് ചെയ്യാൻ തീരുമാനമെടുത്തു, അബോർട്ട് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കൗൺസിലിങ്ങിന് വരുന്നത്. അപ്പോൾ ഭർത്താവ് ഒരു മാനസികമായിട്ടൊക്കെ മാറി ഇവിടെ സ്വീകരിക്കുക എന്നുള്ളൊരു ആ ഒരു അവസ്ഥയിലാണെന്ന് വെക്കുക. അദ്ദേഹം വയറിലേക്ക് നോക്കുമ്പോൾ എന്താണ്,
കുട്ടിയില്ല.
ഇല്ല,
കുട്ടിയില്ല, ഉണ്ടാകാവുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ.
പിന്നെ അതിൻ്റെ പേരിൽ പിണങ്ങുക.
ചാൻസ്
അതെ അല്ലേ? അപ്പോൾ ഒരിക്കലും ഒരു റീകൺസിലിയേഷനുള്ള സാധ്യത തന്നെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേറൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഇവർ തമ്മിലൊരു തർക്കം തന്നെ, അതായത് വിവാദത്തിൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ ഒരു കാരണം ഈ ഗർഭം അനധികൃതമാണോ അല്ലയോ എന്നുള്ളതാണ് നോക്കിയാൽ. അപ്പോൾ ഇപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചോളം എന്ത് ചെയ്തു, അത് പിന്നെ ആരും നോക്കേണ്ട ഒരു വിഷയമല്ല, അത് വേഗം ആപ്പരത്തിലെ ഒരു ഒരു കേസ് ഫയൽ ചെയ്യപ്പെടുന്നു, ഇതെന്ത് ചെയ്യുന്നു, അബോർട്ട് ചെയ്യപ്പെടുന്നു. പിന്നെ ഡി എൻ എ ടെസ്റ്റിൻ്റെയും പ്രശ്നങ്ങളും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. അതോടെ എന്താ വെച്ചാൽ ഒരുതരം സ്യൂഡോ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനിലേക്ക് അവരെന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ടൊരു വിഷയം ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ സംരക്ഷണ ബാധ്യത പിതാവിനുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടുപേരുടെയും കുട്ടി തന്നെയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരൊറ്റ ആൾ ഇതിൽ തീരുമാനമെടുക്കുന്നത്? അപ്പോൾ നാളെ ഈ അല്ലെങ്കിൽ ഈ divorce ആകുന്ന സമയത്ത് ഇദ്ദേഹം പറയുകയാണ് എനിക്ക് കുട്ടിയെ വേണം, ഞാൻ എന്ത് ചെയ്തോളാം, ഏറ്റെടുത്തുകൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ബാധ്യത പോലെ തന്നെ ആ അവകാശവും അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ലേ? അപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വളരെ ഈ വളരെ കാഷ്വലായിട്ട് പ്രഖ്യാപിക്കാവുന്നൊരു വിധിയല്ലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കോടതികളൊക്കെ ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ നിലവിലുള്ള ചില ഈ വളരെ ആധുനികമെന്ന് പറയുന്ന ലിബറൽ കാഴ്ചപ്പാടുകളുടെ മാത്രം ബലത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ പോലെ ഒരു സദാചാര ധാർമ്മിക മതബോധമുള്ളൊരു സമൂഹത്തിലൊക്കെ അതിൻ്റെ അടിത്തറയെ പോലും ഇളക്കുന്ന രൂപത്തിലുള്ള ഒരു വിധി വരാൻ പാടില്ല. മാത്രമല്ല, മതങ്ങൾ പോലും എത്തിച്ചേർന്ന കാരുണ്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഒരു ശാസ്ത്രീയ കാഴ്ചപ്പാടിൻ്റെ പോലും ആ ഒരു ഉയരത്തിലേക്ക് ആധുനിക സമൂഹത്തിന് വളരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ പരാജയമായി മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നമ്മൾ ഈ വിധിയെ പറ്റിയത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നാണല്ലോ വിധി വന്നത്. ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ഇതിന് മുമ്പ് വിധി ഉണ്ടായിട്ടുണ്ട്, ഇതിന് സമാനമായ വിധി ഉണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്, ഏകദേശം രണ്ട് കൊല്ലം മുമ്പ്, രണ്ട് വർഷം മുമ്പ്. അന്ന് സുപ്രീം കോടതി പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ സുരക്ഷിതവും നിയമപരവുമായ ഗർഭഛിദ്രത്തിന് എല്ലാ സ്ത്രീകൾക്കും തുല്യ അവകാശമുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. പിന്നെ കൂടെ നിരീക്ഷിച്ചൊരു കാര്യം, വിവാഹിതരെന്നോ അവിവാഹിതരെന്നോ ഈ ഗർഭഛിദ്രത്തിൻ്റെ വിഷയത്തിൽ നോക്കേണ്ടതില്ല, അതൊന്നും പിന്നെ വ്യത്യാസമില്ല. അത് ഗർഭം ധരിക്കുക എന്നുള്ളത് വിവാഹിതനായ ആളും വിവാഹിതനല്ലാത്ത ആളും ഒക്കെ സമാനമാണ്, അതിലൊന്നും എന്തല്ല വിഷയമല്ല.
വിഷയമല്ലോ,
അതുപോലെ തന്നെ ഭർത്തൃ പിന്നെ ബലാത്സംഗം മുഖേനയാണ് കുട്ടി ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യാം, ഗർഭഛിദ്രത്തിന് വിധേയമാക്കാം.
ഒഴിവാക്കാം, വിധേയമാക്കാം.
ഇങ്ങനെ കുറേ വിചിത്രമായ നിരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇത് നേരത്തെ ഈ ഗർഭഛിദ്രം ശിക്ഷാർഹമായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ട് വന്നല്ലോ. അത് വന്നതിന് ശേഷം അത് പല പല ഘട്ടങ്ങളായിട്ട് പരിഷ്കരിച്ച് പരിഷ്കരിച്ചുകൊണ്ടാണെന്ത് ഈ രീതിയിലേക്ക് ഇന്ന് അത് ഒരു അനുവദനീയമായ രൂപത്തിലേക്ക് എത്തിയത്. ഇപ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ഹൈക്കോടതിൻ്റെ ഒരു ഇതിൽ നേരത്തെ സുപ്രീം കോടതി പറഞ്ഞതും ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എടുത്ത് നോക്കുമ്പോൾ പ്രധാനമായിട്ട് ഈ വിവാഹമോചന നടപടി തുടങ്ങിയാൽ ഇരുപതാഴ്ച ഇരുപതാഴ്ച പിന്നിട്ട ഗർഭമാണെങ്കിൽ അത് അലസ അലസിപ്പിക്കാം, ആണെങ്കിലും ആണെങ്കിലും അത് അലസിപ്പിക്കാം എന്നാണ് ഹൈക്കോടതി എന്ത് ചെയ്യുന്നത് ഇവിടെ നിരീക്ഷിച്ചിട്ടുള്ളത്.
ആണെങ്കിലും
അഥവാ ചുരുക്കി പറഞ്ഞാൽ ഇരുപതാഴ്ച എന്ന് പറഞ്ഞാൽ അഞ്ചു മാസം പ്രായമുള്ള കുട്ടി. ഏ ഇനി അതിന് പിന്നെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ വേറെയും പിന്നെ
അല്ല, ആറു മാസമായ വേണമെങ്കിൽ പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാവും.
ചില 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 കേസുകൾ ഇരു ഇരുപത്തിനാല് വീക്സ് എന്നുള്ള തരത്തിലുമുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
അത് ആവും, അങ്ങനെയും വരുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് എന്നുള്ള നിലക്ക് അതിൻ്റെ ജീവനും എല്ലാ കാര്യങ്ങളും രൂപപ്പെട്ട ശേഷം അതിനെ കൊല്ലാം, ഒരു കുട്ടിയെ കൊല്ലാം എന്ന് തന്നെ തീർത്ത് പറയുന്നു എന്നതാണ് ഇപ്പോഴത്തെ വിധിയുടെ ഒരു പിന്നെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതെന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇനി കുട്ടി പ്രസവിച്ചാലും കൊല്ലാം എന്നൊരവസ്ഥയിലേക്ക് വിധി പറയേണ്ടുന്ന, അതിന് നമ്മൾ പരിഷ്കരണം അല്ലെങ്കിൽ പരിഷ്കൃത സമൂഹം എന്ന് പേരിടാനും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇരുണ്ട യുഗം എന്ന് പണ്ട് പറഞ്ഞത് എന്തിനാ? പണ്ടത്തെ ഇരുണ്ട യുഗം എന്ന് പറയാണ്ടായിരുന്ന പല കാരണങ്ങളിൽ പ്രധാന കാരണം അവർ പെൺകുഞ്ഞായി ജനിച്ചു എന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞ് ജീവനോട് കൂടി അതിനെ കുഴിച്ചു മൂടിയിരുന്നു, അല്ലെങ്കിൽ അതിനെ കൊന്നിരുന്നു,
ജീവനോടെ
അന്ന് ഡയഗ്നോസിസിനുള്ള വഴി ഉണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ അതെ അപ്പൊ പുഴയിലെറിഞ്ഞിരുന്നു എന്നൊക്കെയാണ്.
അപ്പോൾ ജനിക്കണം,
അതുകൊണ്ടാണ് അവർ ഇരുണ്ട യുഗം, ഡാർക്ക് ഏജ് എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇനി നമ്മളെ യുഗത്തിന് നമ്മൾ എന്ത് വിളിക്കും? ഇതിങ്ങനെ പോവുകയാണെങ്കിൽ സംഭവിക്കും. ഇതിപ്പോൾ ജനങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം രണ്ട് ഒരാഴ്ച മുമ്പ് നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഒരു ജില്ലയിൽ ഒരു സ്ത്രീ പ്രസവിച്ച് മൂന്നാം ദിവസം കുഞ്ഞിനെ എന്ത് ചെയ്തു? ബക്കറ്റിൽ മുക്കി, വെള്ളത്തിൽ മുക്കി കൊന്നു.
മുക്കി
അതിന് കാരണം എന്താ? ഒരു വർഷം മുമ്പ് അവർ പിന്നെ വിവാഹമോചിതരായതാണ്. അല്ല വിവാഹ പിന്നെ ഭർത്താവില്ലാതെ ജീവിക്കുകയാണ്. ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീയാണ് എന്തായത് ഗർഭിണി ഗർഭിണിയായത്. അപ്പോൾ അവൾ ഇത് പ്രസവിച്ച് ഈ കുട്ടിയുമായി സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാനക്കേട് ഓർത്തുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ കുട്ടിയെ പിന്നെ കൊല്ലാൻ ശ്രമിച്ചത്.
കൊല്ലാ
അതോടുകൂടി ആ കുട്ടിയെ കൊന്ന കൊലയാളി കൊലയാളി കൂടിയായി.
കൊലയാളി കൂടെ
അങ്ങനെ കൂടുതൽ മാനം കെട്ടു എന്നുള്ളതിനെ പറ്റി ചിന്തിക്കാനുള്ള ബോധം അവർക്ക് വരുന്നില്ല എന്നുള്ളത്.
ഇല്ല
അപ്പോൾ ഇതിപ്പോൾ തന്നെ ജനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി ഇത്തരം ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ കുട്ടി പ്രസവിച്ച് കഴിഞ്ഞ ശേഷം ഇതെൻ്റെ കുട്ടിയല്ല, ആ അത് ഇതെൻ്റെ കുട്ടിയല്ല, ഇത് പിന്നെ ഭർത്താവ് എന്നെ ബലാത്സംഗം ചെയ്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇപ്പം പറയണ ന്യായങ്ങളൊക്കെ പറഞ്ഞു കണ്ട് കോടതിനെ സമീപിച്ച കോടതി എന്ത് പറയും?
ഒരു പരിഹാരമായിട്ട് കാണുന്നുണ്ട് അതിനെ.
സ്ത്രീയുടെ പിന്നെ പിന്നെ ശരീരം അവളുടെ അവകാശമാണ്, ഏഹ് അവളുടെ തീരുമാനമാണ്, അതുകൊണ്ട് ആ കുട്ടിനെ കൊല്ലുന്നതിനെന്തില്ല, കുഴപ്പമില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വരെ ഈ വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം.
ആകാശ് എത്തപ്പെടാം.
ഇവിടെ അവിഹിത ബന്ധങ്ങളെയൊക്കെ നോർമലൈസ് ചെയ്യുന്നതിൻ്റെ തിക്തഫലമാണ് ഇങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ, വിധി അല്ലെങ്കിൽ ഈ വിധി പറച്ചിലുകൾ നിർബന്ധിതമാകുന്നതിൻ്റെ കാരണം, ഇതിനെ നമ്മൾ രണ്ടും കൂട്ടി മനസ്സിലാക്കണം. അതായത് സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നതിന് ചില അരുതായ്മകളും അതിരുകളും ഒക്കെ കൃത്യമായി വേണം. അതുണ്ടാകുമ്പോൾ മാത്രമേ ആ കുട്ടികൾക്ക് സുരക്ഷിതത്വത്തോടു കൂടി വളരാനും വികസിക്കാനും കഴിയുള്ളൂ, അവർക്ക് രക്ഷകർത്താവ് ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ വിവാഹം എന്ന സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുന്നതോടുകൂടി അവിടെ എന്ത് സംഭവിക്കുന്നു? ഈ വിവാഹത്തിന് യാതൊരു ന്യായവും, ഇവർ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിന് യാതൊരു വ്യവസ്ഥയുമില്ലാതെയായി മാറുന്നു. ആർക്കും ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെയായി മാറുന്നു. അപ്പോൾ ഈ കുട്ടി അനാഥമാകുന്നു, ഈ കുട്ടി പ്രയാസത്തിൽപ്പെടുന്നു, അതോടെ അപ്പം ആ കുട്ടി ഭാരമായി മാറുന്നു. അപ്പോഴാണ് അതിനെ കൊല്ലുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യുന്നത്, ആ എത്തുന്നത്.
ഈ കം
അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെയുള്ള വിഷയം എന്ന് പറയുന്നത് അവിഹിത ബന്ധങ്ങളെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നു, നോർമലൈസ് ചെയ്യുന്നു. വിവാഹവും അവിഹിത ബന്ധവും ഒരുപോലെയാണെന്ന് പറഞ്ഞ് ഒരു ക്യാമ്പയിൻ ലിബറൽ കാഴ്ചപ്പാടുകൾ ഒരു ഭാഗത്ത് പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ തിക്തഫലമാണ് പിന്നെ നാഥനില്ലാത്ത കുട്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ രീതിയിലുള്ള ഗർഭഛിദ്രത്തിന് അനുവാദം കൊടുക്കുന്ന കൊടുക്കേണ്ടി വരുന്നൊരു നിർബന്ധിതാവസ്ഥ ഇവിടെയുണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്തുണ്ട്?
ബന്ധം.
ബന്ധമുണ്ട്. പണ്ട് പറഞ്ഞിരുന്നു എന്ത്, പിന്നെ അതിപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. അതായത് അനാഥശാലകൾ ചില കേന്ദ്രങ്ങളിൽ ഉണ്ടായി വരുന്നതിൻ്റെ പിന്നിൽ മറ്റ് മറ്റു പല ആളുകളുടെയും അവരുടെ ആചാരത്തിൻ്റെ പ്രശ്നമാണതിൽ എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇവിടെ അവിഹിത ബന്ധങ്ങൾ ഒരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഈ കുട്ടികൾക്ക് നാഥനില്ലാത്ത, അതിന് ഉത്തരവാദിത്തമില്ലാത്തൊരവസ്ഥ വരും. അത് കോടതിൻ്റെ മുമ്പിൽ വിഷയമാവും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നത്തെ ഒന്നിച്ച് കാണാൻ നമുക്ക് എന്ത് ചെയ്യണം, കഴിയണം.
പറ്റണം
ഈ പിന്നെ ഇവിടെ വേണ്ടത് എന്താ വെച്ചാൽ സൂക്ഷ്മത വേണ്ടത് സമൂഹത്തിൻ്റെ ഈ പിന്നെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിന് കൃത്യമായ നിയമങ്ങൾ വേണം. ആ വിവാഹം എന്ന കാഴ്ചപ്പാട് ഉറപ്പിക്കണം. അതിലേക്ക് എന്ത് ചെയ്യണം, സമൂഹം തിരിച്ചു വരണം. പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ ഇപ്പോൾ ഈ ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊരു ഭാഗത്ത് ക്രൈസിസായി നിൽക്കുന്നുണ്ട്. നമ്മൾ പല പ്രാവശ്യം ഈ സ്പോട്ട്ലൈറ്റിൻ്റെ വേദിയിൽ ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്താണ്
അപ്പോൾ അതിലൊക്കെ ഉള്ള കാര്യം എന്താണ്, ഈ കുട്ടികൾ കുറയുന്നു എന്നുള്ളത് മാൻ പവർ കുറയുന്നു, സമൂഹത്തെ ബാധിക്കുന്നു, രാജ്യത്തെ ബാധിക്കുന്നു. അതൊക്കെ നമ്മളെ ചുറ്റുപാടത്ത് കാണുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്തുണ്ടാകുമ്പോഴാണെന്ത് വീണ്ടും കുട്ടികളെ പിന്നെ കൊല്ലാനുള്ള വിധികൾ വരുന്നത് എന്നത് നമ്മളേറെ ചിന്തിപ്പിക്കുന്ന കാര്യമാണ്.
കൊല ചെയ്യുന്ന
അപ്പോൾ ഒരു കോടതിയുടെ വിധിയൊക്കെ വരുമ്പോൾ എല്ലാ ഭാഗവും പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരു വിഷയത്തിൽ വിധി പറയുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പിന്നെ ഫ ഹർജി ഫയൽ ചെയ്തു, അവളുടെ ഒരു സ്വകാര്യ വിഷയം മാത്രമായി കൊണ്ട് കാണാതെ ഇതിൻ്റെ മറ്റു പ്രത്യാഘാതങ്ങളും മറ്റു തലങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം കോടതിയൊക്കെ ഇതിൽ യഥാർത്ഥത്തിൽ ഇടപെടേണ്ടത്.
ഈ കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ സമയത്ത് പുരോഗമനം അതുപോലെ തന്നെ പരിഷ്കൃത സമൂഹം എന്നൊക്കെ പറഞ്ഞ അവരുടെ ഒരു മോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കമ്മിറ്റ്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ ജീവിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണല്ലോ. യഥാർത്ഥത്തിൽ അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ വീണ്ടും പുനരാലോചിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത് എന്ന്.
പറവകളൊന്നും കല്യാണം കഴിക്കാറില്ല.
അതെ.
യെസ് യെസ് ഓക്കെ, ഇൻഷാല്ല. അപ്പോൾ ഈ ഒരു വിധി ഒരുപാട് ആശങ്കകൾ തീർച്ചയായിട്ടും കേരള സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വീണ്ടും ഒരു വീണ്ടും വിചാരത്തിന് തയ്യാറാവണം എന്നുള്ളത് കൂടിയാണ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്.